നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നും ഒരു മിനിയേച്ചർ ആർട്ടിൻ്റെ പിന്നാമ്പുറ കാഴ്ചകളാണ് നോക്കുന്നത്. ഇത് ഉണ്ടാക്കിയിരിക്കുന്നതും എൻ്റെ ബ്രദർ തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന മിനിയേച്ചർ വർക്ക്. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കാമെന്നും ഇതിൻ്റെ ഫോട്ടോ എങ്ങനെ എടുക്കാമെന്നുമുള്ള പിന്നാമ്പുറ കാഴ്ചകളിലേക്കാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ നമ്മുടെ മിനിയേച്ചറിൻ്റെ പണി തുടങ്ങി. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത് രണ്ട് മനുഷ്യരൂപങ്ങളാണ്. അപ്പോൾ അതിനായി നമ്മൾ തീപ്പെട്ടിക്കമ്പ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള നീളങ്ങളിൽ അവ മുറിച്ചിട്ട് നമ്മൾ ഒട്ടിച്ച് ചേർത്തിട്ട് രണ്ട് രൂപങ്ങളിപ്പം നമുക്ക് നമ്മൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ രണ്ട് മനുഷ്യരൂപങ്ങളുടെയും പണി ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ഇനി അടുത്തതായി ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ സൈക്കിളാണ്. അപ്പം സൈക്കിളായി നമ്മൾ എടുത്തിരിക്കുന്നത് തീപ്പെട്ടി കമ്പും പിന്നെ നമുക്ക് തീപ്പെട്ടി കമ്പിൻ്റെ നീളം പോരാത്തതുകൊണ്ട് വേറെ രണ്ട് ചെറിയ കമ്പുകൾ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. സൈക്കിളിൻ്റെ ബോഡി നമ്മൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ബോഡി കംപ്ലീറ്റ് ആയി. നമ്മളിനി വീലിൻ്റെ പണിയിലേക്ക് തുടങ്ങുകയാണ്. വീലിൻ്റെ പണിക്കായി നമ്മൾ യൂസ് ചെയ്യുന്നത് രണ്ട് റിങ്ങിൽ തുണി ചുറ്റിയിട്ട് കറുത്ത പെയിൻ്റ് അടിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതെല്ലാം ഒരുമിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു സൈക്കിൾ നമുക്ക് കിട്ടും. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മിനിയേച്ചറിൻ്റെ പണി കഴിഞ്ഞു. നമ്മളപ്പോൾ ഇനി ഫോട്ടോ എടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കുന്ന ഒരു കാർഡ് ബോർഡിൽ കുറച്ച് മണ്ണ് വിതറിയിട്ട് അതിൻ്റെ പുറത്ത് നമുക്ക് ആവശ്യമുള്ള രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഫോട്ടോ എടുക്കുന്നത്. അപ്പം നമ്മൾ ഫോട്ടോ എടുത്തതിന് ശേഷമുള്ള ഫൈനൽ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഫ്രണ്ട്സ്, നമ്മൾ നമുക്ക് ആവശ്യമുള്ള സബ്ജക്റ്റ് മാത്രം ഫോക്കസ് ചെയ്തിട്ട് ബാക്കിയെല്ലാം ബ്ലർ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഇതുപോലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ഫൈനൽ റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാനും മറക്കരുത്. ഞങ്ങളിതും പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഞങ്ങളുടെ ഈ ഫോട്ടോഗ്രാഫർ എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ ആ ബെല്ലൈക്കണും കൂടെ എനാബിൾ ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ ചിത്രങ്ങൾ നിങ്ങൾക്ക് കാണുമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം I D ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.